ഹായ്, ഞാൻ ശുഭലക്ഷ്മി കെ വി. എൻ്റെ സ്വദേശം കാസർഗോഡാണ്. ഞാൻ കാനറ ബാങ്കിൽ ഇൻസ്പെക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സീനിയർ മാനേജറായി വർക്ക് ചെയ്യുന്നു. ഇവിടെ ഈ ഇൻസ്റ്റി ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഇംഗ്ലീഷ് ആൻഡ് മൈൻഡ് ഡയമണ്ട് സ്റ്റുഡൻ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമാണ്. ജീവിതത്തിൽ ഒരുപാട് സ്ട്രെസ്സുകളും വിഷമങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യുന്നത്. എന്തൊക്കെ ഉണ്ടായിരുന്നാലും അതിന് അത് നമുക്കുണ്ട് എന്ന് തോന്നുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല അന്ന്. നമ്മുടെ മനസ്സിന് എത്ര ശക്തിയുണ്ടെന്നോ ജീവിതത്തിൽ എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ പറ്റുമെന്നോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ വിപിൻ സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം എനിക്ക് ലഭിക്കുന്നത്. അതിനുശേഷം ജീവിതത്തിൽ സന്തോഷം എന്താണ്, നമുക്ക് എന്തൊക്കെ നേടാൻ പറ്റും എന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. ഒരുപാട് നേട്ടങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാമായിരുന്നിട്ട് പോലും ഇംഗ്ലീഷിൽ ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഒരു പ്രോഗ്രാമിൽ സ്റ്റേജിൽ കയറി ഇംഗ്ലീഷ് പറയാനുള്ള ഒരു സാഹചര്യം എനിക്ക് കിട്ടിയത്. അങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ എൻ്റെ കോൺഫിഡൻസ് ലെവൽ ഒരുപാട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓഫ്ലൈൻ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുക എന്ന് തന്നെ ഒരു ഭാഗ്യമാണ്. ആ ഒരവസ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ, ഇങ്ങനെ ഒരുപാട് അവസരങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഞാനിപ്പോൾ ഏകദേശം മൂന്ന് ഓഫ്ലൈൻ പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിലാണ് ഞാൻ ഇനിയും വരുന്ന എല്ലാ ഓഫ്ലൈൻ പ്രോഗ്രാമുകളിലും പങ്കെടുക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നവംബർ പത്താം തീയതി തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഡി എം ആർ റീഗെയിൻ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കും, എന്തായാലും പങ്കെടുക്കും. അത് അങ്ങനെ അതിന് കിട്ടുന്ന അതിന് കിട്ടിയ അവസരം ഞാൻ ഒരു ഒരവസരവും ഞാൻ കളയില്ല. ഒരു ഓഫ്ലൈൻ പ്രോഗ്രാമും ഞാൻ മുടക്കുകയില്ല. ഞാനവിടെ ഉണ്ടാകും, നിങ്ങളുണ്ടാവില്ലേ?